Asia live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നമ്മുടെ വീടുകളിൽ നമ്മൾക്ക് അലങ്കാരങ്ങളായിട്ടും കൗതുകത്തിനായിട്ടും ഒത്തിരിയേറെ സാധനങ്ങൾ വീടുകളിൽ ഒത്തിരി ആൾക്കാർ സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഉണങ്ങിയ പൂക്കൾ, പിന്നെ ഉണങ്ങിയ ചെടി, ഇതൊക്കെ വെക്കുന്നത് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് നമ്മളിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ എല്ലാ വസ്തുക്കളിൽ നിന്നിട്ടും ഒരു എനർജി പുറത്തോട്ട് വരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം ചില ഇത് നമുക്ക് ഒരു എല്ലാ വസ്തുക്കളിൽ നിന്നൊരു എനർജി പുറത്തോട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പെൻഡുലം റീഡ് ചെയ്യാൻ അറിയാവുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു സാധനത്തിൻ്റെ മുകളിൽ നമ്മൾ പെൻഡുലം വെച്ച് റീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സാധനം പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് ആ നിമിഷം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ഉണങ്ങിയ ചെടികളും പൂക്കളിൽ നിന്ന് നമ്മളൊരു പെൻഡുലം പിന്നെ അതിൻ്റെ മുകളിലോട്ട് ചെയ്യുകയാണെന്ന് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ആൻറ്റി ക്ലോക്ക് വൈസിൽ കറങ്ങുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ നിന്നുള്ള സാധനങ്ങളിൽ നിന്നും പുറത്തോട്ട് വരുന്ന എനർജി എന്ന് പറയുന്നത് നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുമ്പോൾ ആ അന്തരീക്ഷം മൊത്തം നെഗറ്റീവ് എനർജി കൊണ്ട് നിറയുകയാണ്. ഇത്തരത്തിലുള്ള സാധനങ്ങൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് നെഗറ്റീവ് സാധനങ്ങൾ കൊണ്ടാണ് നമ്മളുടെ വീട് നിറഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങൾ സങ്കല്പിച്ച് നോക്കൂ. നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും തടസ്സങ്ങളും പ്രശ്നങ്ങളുമായിരിക്കും. അതേസമയം ഇതെല്ലാം ഒഴിവാക്കി പോസിറ്റീവായിട്ടുള്ള എനർജി പോസിറ്റീവ് എനർജി തരുന്ന വസ്തുക്കളാണ് നമ്മൾ വീട്ടിൽ സൂക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യത്തിനും ഒരു മുന്നേറ്റം ഉണ്ടാവും. ഇപ്പം നമുക്ക് പ്രധാന ഡോറ് പ്രധാന ഡോർ എന്ന് പറയുന്നത് നമ്മളുടെ മൗത്തായിട്ടാണ് ഫുങ്ഷനിൽ കണക്കാക്കുന്നത്. ഇപ്പം നമ്മളുടെ വാക്ക് ഉള്ളിലേക്ക് പോസിറ്റീവായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. അതേസമയം നെഗറ്റീവായിട്ടുള്ള പോയിസൺ ആയിട്ടുള്ള സംഭവങ്ങളാണ് നമ്മളുടെ ഉള്ളിലേക്ക് പോകുന്നെങ്കിലോ നമ്മൾ പിന്നെ ആരോഗ്യമെല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ ഒരു മോശം അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നെത്തുന്നത് കാണാം. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ വീടിന്റെ പ്രധാന ഡോർ എന്ന് പറയുന്നത്. അപ്പോൾ ഡോറിനോട് സമീപത്തുള്ള സംഭവങ്ങളെല്ലാം നല്ല പോസിറ്റീവ് എനർജി ആയിട്ടുള്ള സംഭവങ്ങളാണെങ്കിൽ ആ ഒരു എനർജിയാണ് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ആ ഒരു എനർജി നമുക്ക് നല്ല ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ്സും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് തരും. അതുപോലെ തന്നെയാണ് പ്ലാന്റുകൾ. ചില പ്ലാന്റുകൾ വീട്ടിനകത്ത് ചില ഡയറക്ഷൻസിൽ വെക്കുന്നത് ചിലത് ഗുണം തരും, ചിലത് ദോഷം തരും. ഉദാഹരണത്തിന് നമുക്ക് കോമൺ ആയിട്ട് വെക്കാൻ പറ്റുന്ന ലക്കി ബാമ്പു എന്ന് പറയുന്നൊരു പ്ലാന്റ് ഉണ്ട്. ലക്കി ബാമ്പു വീടിന്റെ സ്വീകരണ മുറിയുടെ കിഴക്ക് ഭാഗത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യ സംബന്ധമായിട്ട് ഒത്തിരി നേട്ടങ്ങൾ തരുന്ന ഒരു പ്ലാന്റ് ആണ് ലക്കി ബാമ്പു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അത് വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ തരും. ഇപ്പൊ കിഴക്കും തെക്ക് കിഴക്കും പ്ലാന്റ് വെക്കാം. അതുപോലെ തെക്ക് വശത്തും പ്ലാന്റ് വെക്കാം. തെക്ക് വശത്ത് പ്ലാന്റ് വെക്കുകയാണെങ്കിൽ പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം ഇതൊക്കെ തരും. തെക്ക് വശത്തെ എലമെന്റ് എന്ന് പറയുന്നത് ഫയർ എലമെന്റ് ആണ്. അവിടെ നമ്മൾ വുഡ് എലമെന്റ് ആണ് ഈ ബാമ്പു എന്ന് പറയുന്നത്. വുഡ് എലമെന്റ് കൊടുക്കുമ്പോൾ ഈ ഫയർ എലമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെന്റ് ആണ് വുഡ് എലമെന്റ്. അപ്പോൾ അതുകൊണ്ട് അത് ആ ഫയറിന്റെ കുറച്ചുകൂടെ കൂടുതൽ ക്വാളിറ്റീസ് നമുക്ക് തരികയാണ് ചെയ്യുന്നത്. അതേസമയം ഇപ്പം ഒരു വീട്ടിൽ എല്ലാ വീടുകളിലും തെക്ക് കിഴക്ക് ഭാഗത്ത് ഞാൻ പ്ലാന്റ് വെക്കാനായിട്ട് പറഞ്ഞു. ചില വീടുകളിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് പ്ലാന്റ് വെച്ചപ്പോൾ ആ വീട്ടിൽ വഴക്ക്, കേസ് അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് കൂടുതലായിട്ടും ഉണ്ടായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ വീടിന്റെ ഫ്ലൈയിങ് സ്റ്റാർ പ്രകാരം അവിടെ ഈ ത്രീ എന്ന് പറയുന്ന ഒരു സ്റ്റാർ ആക്റ്റീവായി കാണും. അപ്പൊ ത്രീ എന്ന് പറയുന്നത് ഒരു വുഡ് എലമെന്റ് ആണ്. അപ്പം ഇത് ഒരു കോർ എന്ന് ത്രീ എന്ന് പറയുന്ന സ്റ്റാറിന്റെ സ്വഭാവം എന്ന് പറയുന്ന കോറൽ, കലഹം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കേസ് ഉണ്ടാക്കുന്ന ഒരു സ്റ്റാറാണ് ത്രീ എന്ന് പറയുന്നത്. അപ്പൊ ആ ത്രീ നിൽക്കുന്ന ഭാഗത്താണ് നമ്മൾ അറിയാതെ കൊണ്ടുപോയി ഈ ഒരു പ്ലാന്റ് വെച്ചത്. ആ പ്ലാന്റ് എന്ന് പറയുന്ന വുഡ് എലമെന്റ് ആണ്. അപ്പൊ ത്രീയും വുഡ് എലമെന്റ് ആണ്, വുഡ് എലമെന്റ് ആണ്. അപ്പൊ അവിടെ നമ്മൾ കൊണ്ട് കൊടുത്ത എനർജിയും വുഡ് എലമെന്റ് ആണ്. അപ്പൊ ത്രീ സ്വാഭാവികമായും ആക്റ്റീവായി. ത്രീ സ്വാഭാവികമായും ആക്റ്റീവ് ആകുമ്പോഴത്തേക്ക് ത്രീ എന്ന് പറയുന്ന കലഹം ഉണ്ടാക്കുന്ന നക്ഷത്രമായിരുന്നു. അപ്പൊ ആ കലഹത്തിന്റെ സാധ്യതകൾ ആ വീട്ടിൽ വളരെയധികം കൂടി. കൂടിയപ്പോഴത്തേക്ക് കലഹവും കേസും വഴക്കും അവിടെ വരാനുള്ള ഇതുണ്ടായി. അപ്പൊ അത്തരം എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നെങ്കിൽ അപ്പോൾ തന്നെ ആ പ്ലാന്റ് മാറ്റേണ്ടതാണ്. കാരണം അവിടുത്തെ ഫ്ലൈയിങ് സ്റ്റാർ മോശമായിരിക്കും. അത്തരം സന്ദർഭങ്ങളിൽ നിങ്ങളൊരു കൺസൾട്ടന്റിനെ വിളിച്ച് നിങ്ങളുടെ വീട് കൺസൾട്ട് ചെയ്തിട്ട് അവിടെ ഏത് ഓരോ ദിക്കിലും ഏതൊക്കെ നക്ഷത്രങ്ങളാണ് നിൽക്കുന്നത്, ആ നക്ഷത്രങ്ങൾ നിങ്ങൾ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു, അതനുസരിച്ചിട്ട് നിങ്ങളുടെ ഓരോ റൂമിന്റെയും ഫലങ്ങളും നിങ്ങളുടെ പ്രധാന വാതിലിന്റെ ഫലങ്ങളും ഒക്കെ മനസ്സിലാക്കി അതനുസരിച്ച് നിങ്ങൾ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇത് സാധിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മളുടെ വീടിന്റെ ഫ്ലൈയിങ് സ്റ്റാർ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. ഫ്ലൈയിങ് സ്റ്റാർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലായി കാണില്ല, ഞാൻ ഒന്നും കൂടെ വിശദീകരിച്ച് പറയാം. നമ്മളുടെ വീട് വെക്കുന്ന വീട് വെച്ച ടൈം, രണ്ട് വീട്ടിനകത്ത് നിന്ന് പുറത്തോട്ട് നിൽക്കുമ്പോൾ ഈ വീട് എത്ര ഡിഗ്രിയിലാണ് ഫേസ് ചെയ്യുന്നതെന്നുള്ള ഫേസിങ് ഡിഗ്രി, ഇത് രണ്ടും കൂടെ എടുത്തിട്ട് ഒരു കണക്കുണ്ട്. ആ കണക്ക് ചെയ്തെടുക്കുമ്പോൾ ഓരോ ദിക്കിലും, അതായത് കിഴക്ക്, തെക്ക്, തെക്ക് കിഴക്ക്, അങ്ങനെ എട്ട് ദിക്കിലും ബ്രഹ്മസ്ഥാനത്തും രണ്ട് നക്ഷത്രങ്ങളുടെ ഒരു കോമ്പിനേഷൻ വരും. ഇതിനെയാണ് ഫ്ലൈയിങ് സ്റ്റാർ എന്ന് പറയുന്നത്. ഈ വന്നിരിക്കുന്ന ഫ്ലൈയിങ് സ്റ്റാർ ഒരിക്കലും മാറുന്നതല്ല. മാറണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് വേറൊരു എപ്പിസോഡിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഫ്ലൈയിങ് സ്റ്റാർ വന്ന് നിൽക്കുന്നത് നോക്കിയതിന് ശേഷം ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് നമ്മുടെ പ്രധാന വാ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ പ്രധാന വാതിലിലും നമ്മുടെ ബെഡ്റൂമിലും ഏത് നക്ഷത്രങ്ങളാണ് നിൽക്കുന്നതെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ആ നക്ഷത്രങ്ങൾ നമ്മൾ എങ്ങനെ സ്വാധീനിക്കുന്നു. ഉദാഹരണത്തിന് ഒരു വാട്ടർ സ്റ്റാർ എട്ടാണ് നമ്മളുടെ എൻട്രൻസിൽ നിൽക്കുന്നതെങ്കിൽ നമുക്ക് നല്ല വെൽത്ത് തരുന്ന ഒരു വീടായിരിക്കും, എപ്പോഴും സമ്പത്ത് വന്ന് കയറുന്ന ഒരു വീടായിരിക്കും അത്. അതേസമയം നമ്മളുടെ ബെഡ്റൂമിൽ ഒരു ഫൈവ് ആണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ തൊടുന്നതും പിടിക്കുന്നതും ഒക്കെ നഷ്ടങ്ങളായിരിക്കും. അപ്പോൾ എന്താണ് ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് നല്ല സ്റ്റാറുകളെ അതിൻ്റെ അനുയോജ്യമായിട്ടുള്ള എലമെന്റുകൾ ഉപയോഗിച്ച് അതിനെ കൂടുതൽ എൻഹാൻസ് ചെയ്യുകയും മോശം സ്റ്റാർ ആണെന്നുണ്ടെങ്കിൽ ആ എലമെന്റിന്റെ വീര്യം കുറയ്ക്കാൻ വേണ്ടുന്ന എന്ത് എലമെന്റാണ് അവിടെ ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കി അവിടെ അത് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ പരമാവധി ലഘൂകരിക്കാനും നിങ്ങളുടെ പിന്നെ സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് ഒത്തിരി പ്രയോജനം, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒത്തിരി നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്കിത് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്.